ടെൻഷനും അല്ല, ഞാൻ പാനിക് ആവും. പല സമയത്ത് ആബ്സെന്റ് മൈൻഡഡ് ആയിട്ടിരിക്കും, ഒരുപാട് ചിന്തിച്ചു കൂട്ടും, ചെയ്തതിനെ പറ്റിയിട്ടൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോഴൊക്കെ ജിസ് ഇങ്ങനെ ഇരുന്നിട്ട് മറ്റേ ഫീൽ ഗുഡ് അടിക്കും സൈഡിൽ ഇരുന്നിട്ട്.
<laughs>
യൂണിഫോം ഇട്ട് കഴിഞ്ഞ് ഞാൻ നേരെ പോയി നിന്നത് ബീച്ചറിന്റെ അടുത്തേക്കാണ്.
ഉം.
ആ ബീച്ചറിന്റെ കൊള്ളലോടെ കൊച്ചർക്ക, ആനയ്ക്ക് നെറ്റിപ്പട്ടം ഇട്ട പോലെയാണ് ബിജു മേനോന്റെ പോലീസ് യൂണിഫോം.
<laughs> പോലീസ് യൂണിഫോം.
പോലീസ് യൂണിഫോം ഉണ്ടാണ്.
അതിങ്ങനെ നിൽക്കുമ്പോ നമ്മളിങ്ങനെ കാണുമ്പോ അതിനൊരു വലിപ്പമുണ്ട്.
ഉം.
ബീച്ചേട്ടൻ്റെ പോലീസ് വേഷം പറയുമ്പോൾ മിനിഞ്ഞാന്ന് മഞ്ജു വാര്യർ സിനിമ കണ്ടിട്ട് വിളിച്ചിരുന്നു.
ഉം.
ഒത്തിരി നേരം സംസാരിച്ചു, ആസിഫിനെയും വിളിച്ചിരുന്നു.
ഉം.
അതിൽ മഞ്ജു ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത് ബീച്ചേട്ടൻ്റെ അച്ഛനെ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
<laughs>
അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ പരിചയപ്പെട്ടിട്ടില്ല, അച്ഛനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അയ്യോ ഡിക്റ്റോ, ഇതിലെന്താണ് ബീച്ചേട്ടൻ ചെയ്തിരിക്കുന്നത്? അത്
ആ ഹെയർ സ്റ്റൈൽ വരെ അങ്ങനെ ആയിരുന്നതാണ് മഞ്ജു പറഞ്ഞത്.
ഓ.
ആ
പറയുന്നത് നന്മ വെച്ചിട്ട് ട്രോൾ ചെയ്യാനുള്ള ഒരു ഐറ്റമായിരുന്നു ഞാൻ.
അതെ.
എനിക്ക് മറക്കാനാവാത്ത മതിയാവാത്തൊരു എക്സ്പീരിയൻസ് ആണ് തലവൻ. അതുകൊണ്ട് തന്നെ thalavan 2 ഉറപ്പായിട്ടും.
എന്തായാലും ചെയ്യണം. Give and take.
One take.
കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. KSFEയിൽ നിക്ഷേപിച്ച് 8.25% പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
The Q show ടൈമിൽ Asif Ali, Jis Joy, welcome.
Thank you.
Thank you.
Thalavan വളരെ നല്ല റെസ്പോൺസായിട്ട് തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഒരു ത്രില്ലർ സിനിമ അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പല നരേറ്റീവ്, പല രീതി, ലീനിയർ, നോൺ ലീനിയർ ഒക്കെ ഓപ്ഷൻസ് ഉണ്ട്.
ആ
ഇവിടെ ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് ദിലീഷ് പോത്തൻ്റെ POV-യിലാണ്. വേണമെങ്കിൽ കാർത്തിക്കിൻ്റെ ജയശങ്കറിൻ്റെ POV-യിൽ സ്റ്റാർട്ട് ചെയ്യാം.
അതെ
ലീനിയർ നരേഷനിൽ ഈ സിനിമ വർക്കാക്കി എടുക്കാവുന്നതാണ്.
അതെ.
എന്തുകൊണ്ടാണ് ദിലീഷ് പോത്തൻ്റെ ഒരു POV choose ചെയ്യുന്നത്?
ഞാൻ ഒന്നാമത്തെ കാര്യം ഈ ചരിത്രം എന്നിലൂടെ പോലത്തെ പരിപാടികളുടെ റെഗുലറായിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്.
ഉം.
ഒരുപാട് അതിൻ്റെ പല തരത്തിൽപ്പെട്ട പോലീസ് ഓഫീസേഴ്സിൻ്റെ, ജോർജ് ജോസഫ് സാറിൻ്റെ, അങ്ങനത്തെ എല്ലാവരുടെയും, പിന്നെ നമ്മുടെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡെന്നീസ് ജോസഫ് സാറ് പറഞ്ഞിരിക്കുന്ന കംപ്ലീറ്റ് എപ്പിസോഡ് 50 എപ്പിസോഡുകളുണ്ട്, അതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു നരേറ്റീവ്.
ഉം.
കാരണം അത് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ അത് പുതിയതാണ്, ആരും ചെയ്തിട്ടില്ല മലയാളത്തിൽ.
ഉം.
ആരെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യണമല്ലോ.
ഉം.
അപ്പോൾ അത് ഈ റൈറ്റേഴ്സ് വന്ന് എന്നോട് കഥ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു നരേറ്റീവ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ആ ഏരിയ നിങ്ങൾ വിട്ടേക്ക്, ഞാനത് കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
ശരിക്കും റാഫി ചോദിച്ചത് കറക്റ്റ് ചോദ്യമാണ്.
ഉം. ഉം.
അത് ശരിക്കും ആഗ്രഹിച്ച് തന്നെ ചെയ്തതാണ്, മറ്റാരെങ്കിലും.
അത് ദിലീഷേട്ടൻ ചെയ്തൊരു രീതിയും എടുത്തു പറയേണ്ടതാണ്.
അതെ.
അതെ,
സാധാരണ നമ്മൾ സിനിമയിലൊരു നരേഷൻ ഒരു ഓർമ്മയിലേക്ക് പോയിട്ട് വരുന്നതിന്റെ ഒരു നരേറ്റീവ് അല്ല അത്.
ഉം.
ശരിക്കും ഒരു പ്രോഗ്രാം, ഒരു എപ്പിസോഡിൽ പറയുന്ന അതാണ്.
അതെ അതെ, പുള്ളി റെൻഡർ ചെയ്യുന്ന രീതി തന്നെ.
ഒരു പോലീസുകാരൻ ഇരുന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരാളല്ല എന്ന് തോന്നുന്ന രീതിയിൽ അത്
ഉം. ഉം.
അതെ, കറക്റ്റ്. അത് കറക്റ്റാ സീ പറഞ്ഞത്, അത് കറക്റ്റ് പോയിന്റാ.
ഉം. അതെ അതെ.
ഒരു ആർട്ടിസ്റ്റായിട്ട് തോന്നാൻ പാടില്ലല്ലോ, അയാളൊരു പോലീസുകാരനാണ്.
ഇല്ല ഇല്ല ഇല്ല.
അയാൾ അദ്ദേഹത്തിന്റെ ഇരിപ്പും ആ സംസാര രീതിയിലും
അതിന്
ഉം.
ഒക്കെ ആ ഒരു നമ്മൾ ശരിക്കും ഈ ചരിത്രം എന്നിലൂടെ കാണുമ്പോൾ നമ്മൾ കംഫർട്ടബിൾ അല്ലാത്ത പല ആളുകളും സംസാരിക്കുന്ന ആ
എക്സാക്ട്ലി.
അതെ, സത്യം.
അത് ദിലീഷ് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ആസി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പോലീസ് ക്യാരക്ടർ ചെയ്യാനായിട്ടൊരു പേടിയുണ്ടായിരുന്നു, എനിക്കിത് ഫിറ്റ് ആവോ അല്ലയോ എന്നുള്ളതൊക്കെ. ഈ തലവന്റെ പോസ്റ്റ് റിലീസിൽ ഈ പറഞ്ഞ ഇത്രയും റെസ്പോൺസ് എല്ലാം ഭയങ്കര രസമായിട്ട് വരുന്നു. ഇപ്പൊ എന്താ തോന്നുന്നത്?
ഭയങ്കര കോൺഫിഡൻസ് തോന്നി. കാര്യം എനിക്കൊരു വലിയ ചലഞ്ചായിരുന്നു. ഒന്ന് ഈ കുറ്റവും ശിക്ഷയും ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ ആ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്ക് അതൊരു വലിയ ഒരു അനകറമല ഫീല് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ കുറ്റവും ശിക്ഷയിലെയും ഞാനത് 2-3 പ്രാവശ്യം പറഞ്ഞു. എന്നെ കണ്ടിട്ട് ശ്യാം പ്രസാദ് സാർ എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹമാണ്. 13 വർഷങ്ങളെടുത്തു സാറിന്റെ കയ്യിൽ നിന്ന് ഒരു അപ്രിസിയേഷൻ കിട്ടാൻ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട്.
ഋതു മുതൽ ഇവിടം വരെയുള്ള ജേണി.
ഋതു മുതൽ ഇവിടം വരെയുള്ള യാത്രയില്ല. അപ്പൊ ശ്യാം സാർ എന്നെ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് ഇങ്ങനെ സിനിമ കണ്ടു, ആ ക്യാരക്ടറൈസേഷനെ പറ്റിയിട്ട് എന്നോട് സംസാരിച്ചു. അതെനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നിട്ടുണ്ടായിരുന്നു. ശേഷം ഞാൻ കൂമൻ ചെയ്തപ്പോഴും ഈ പറയുന്ന പോലെ അതിലൊരു നാട്ടിൻപുറത്തുകാരനായ ഒരു കോൺസ്റ്റബിളായ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. അപ്പൊ ഈ സ്വഭാവങ്ങൾ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പം അത് വേറൊരു പോലീസുകാരനായിട്ട് നിന്നു. അപ്പൊ ഈ രണ്ടും എന്റെ സ്റ്റോക്ക് ഔട്ടായി. അപ്പൊ വീണ്ടും ഒരു പോലീസുകാരൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ചാലഞ്ചുണ്ട്. എഗെയിൻ ബിജു മേനോന്റെ കൂടെയാണ് നിൽക്കുന്നത്. അത് Biju Menon in a police officer role, ആ യൂണിഫോമില്.
അതെ അതെ.
ഞാൻ എപ്പോഴും പറഞ്ഞു ഈ സിനിമയിൽ പല പ്രാവശ്യം, ആ ആനയ്ക്ക് നെറ്റിപ്പട്ടം ഇട്ട പോലെയാണ് ബിജു മേനോന്റെ പോലീസ്
പോലീസ്
ഈ പോലീസ്
യൂണിഫോം.
യൂണിഫോം ഇട്ടാണ്.
യൂണിഫോം.
അതിങ്ങനെ നിൽക്കുമ്പോ നമ്മളിങ്ങനെ കാണുമ്പോ അതിനൊരു വലിപ്പമുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ബിജുചേട്ടന്റെ ഫാദർ ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു.
അതെ.
അദ്ദേഹം വളർന്നത് ഒരു പോലീസ് ക്വാർട്ടേഴ്സിലാണ്.
ക്വാർട്ടേഴ്സിൽ.
പോലീസുകാരുടെ എല്ലാ രീതിയും അദ്ദേഹത്തിന് അറിയാം. യൂണിഫോം ഇട്ട് തന്നാൽ ബിജുചേട്ടൻ ഒരു നല്ല പോലീസുകാരനാണ്.
അതെ അതെ അതെ.
അപ്പൊ അത് ഈ സ്ക്രീൻ പ്ലേ വായിക്കുന്ന സമയം മുതൽ കാര്യം അദ്ദേഹത്തിനോട് കട്ടക്ക് നിൽക്കുക എന്നുള്ളതല്ല, ഈ കാർത്തിക് എന്ന് പറഞ്ഞ ക്യാരക്ടർ സ്ട്രോങ് ആയാൽ മാത്രമാണ് ഇവർ തമ്മിലുള്ള ഈ കോൺഫ്ലിക്റ്റ് വർക്ക് ആവുള്ളൂ.
അതെ.
അത് വർക്ക് ആയാലാണ് ഈ സിനിമയിലെ ആ ഒരു ഏരിയ വരുള്ളൂ.
അതെ.
അപ്പൊ അത് എനിക്കൊരു വലിയ ചാലഞ്ചായിരുന്നു. പക്ഷെ ആ സ്ക്രീൻ പ്ലേയിൽ അത് കൃത്യമായിട്ട് കാർത്തിക്കിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അത് ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു കോൺഫിഡൻസിലേക്ക് വന്നത്.
കോൺഫിഡൻസ്.
കാർത്തികന്റെ ക്യാരക്ടർ ഞാൻ അത്രയും ഡിസ്ക്രിപ്ഷൻസ് ലെഫ്റ്റ് സൈഡിൽ എഴുതാറില്ല. ഈ ലാസ്റ്റ് മിനിറ്റിന്റെ കുറച്ച് മാറ്റി എഴുത്തലുകളുണ്ടല്ലോ. ബാക്കി ഇതിനെ രണ്ട് റൈറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഓഫ് കോഴ്സ് ആനന്ദം ശരത്തും ഉണ്ട്.
അതെ.
പിന്നെ സ്ക്രീൻ പ്ലേ സംഭാഷണങ്ങൾ വരുമ്പോൾ ആസിഫിന്റെ ക്യാരക്ടറിനും ജാഫറിന്റെ ക്യാരക്ടറിനും രഘു എന്ന് പറഞ്ഞ നസീർ ചെയ്ത ക്യാരക്ടറിനും മാത്രമാണ് ലെഫ്റ്റ് സൈഡിൽ ഡിസ്ക്രിപ്ഷൻ ഓവർ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയത്. ഇങ്ങനെ നോക്കണം, ഇങ്ങനെ പെരുമാറണം എന്ന് പറയുന്ന പരിപാടി. പിന്നെ ബീച്ചേട്ടൻ്റെ പോലീസ് വേഷം പറയുമ്പോൾ മിനിഞ്ഞാന്ന് മഞ്ജു വാര്യർ സിനിമ കണ്ടിട്ട് വിളിച്ചിരുന്നു. ഒത്തിരി നേരം സംസാരിച്ചു. ആസിഫിനെയും വിളിച്ചിരുന്നു. അതിൽ മഞ്ജു ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത് ബീച്ചേട്ടൻ്റെ അച്ഛനെ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്നാ ചോദിച്ചത്.
<laughs>
അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ പരിചയപ്പെട്ടിട്ടില്ല, അച്ഛനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അയ്യോ ഡിക്റ്റോ, ഇതിലെന്താണ് ബീച്ചേട്ടൻ ചെയ്തിരിക്കുന്നത് അതോ
ആ ഹെയർ സ്റ്റൈൽ വരെ അങ്ങനെ ആയിരുന്നതാണ് മഞ്ജുചേച്ചി പറഞ്ഞത്.
ഓ,
ആ
പറയുന്നത്
ആ, ബാക്കിലോട്ട്.
ബാക്കിലേക്ക് ഇങ്ങനെ ഫുൾ ജെല്ല് ചെയ്ത് വെച്ചേക്കുന്ന പോലെ.
ജെല്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെ
ഇപ്പൊ ഇതിൽ ചോദിക്കുകയാണെങ്കിൽ ഇത് ഇത്രയും ക്യാരക്ടേഴ്സ് ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട റോളുകളിൽ തന്നെ പല ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്, മൾട്ടിപ്പിൾ ഈവന്റ്സ് നടക്കുന്നുണ്ട്, ഇതിന്റെ നറേറ്റീവ് രണ്ട് രീതിയിൽ പോകുന്നുണ്ട്, എഴുത്തിൽ ഇതെല്ലാം ബാലൻസ്ഡ് ആയിരിക്കണം.
അതെ അതെ
ഇതിൽ ഒരെണ്ണം പോയാൽ നമുക്ക് ഈ പറഞ്ഞ സോൾ കഴമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നില്ല.
അല്ലേ,
ഇതിൽ ലാസ്റ്റ് ഈ ഹുക്ക് ചെയ്യാൻ മാത്രമുള്ള പോയിന്റുകൾ എവിടെയും ലൂസ് ചെയ്യാനും പാടില്ല.
പാടില്ല.
ഈ മൾട്ടിപ്പിൾ ഈവന്റുകൾ, multiple characters, lengthy screenplay, അതിലൊരു ഈസിനെസ് ഉണ്ടോ റൈറ്റർക്ക്?
ഈസിനെസ് ഇല്ല. അതിപ്പോ എനിക്ക് തോന്നുന്നു എൻ്റെ സിനിമകളിൽ ഏറ്റവും നമ്പർ ഓഫ് സീൻസ് ഏറ്റവും കൂടുതലുള്ള സിനിമ ഇതാ. അതിൻ്റെ ഒരു ഡെൻസിറ്റി മനസ്സിലാവണമെങ്കിൽ ഇപ്പോൾ സൺഡേ ഹോളിഡേ എന്ന് പറയുന്നത് 70 സീനുള്ളൊരു പടമാണ്. വിജയ് സൂപ്പർ പൗർണമി 72 78 ഇത് 118 സീനുള്ള സിനിമയാണ്. അപ്പോൾ ഉള്ള സീനുകൾ വളരെ കാച്ചി കുറുക്കിയതായിരിക്കണം, ചെറുതായിരിക്കണം, അത്രയും സീൻസ് കവർ ചെയ്ത് പോകണം ഈ 2 മണിക്കൂറിൽ.
അതെ.
എന്നിരുന്നാലും സൺഡേ ഹോളിഡേനേക്കാളും ഡ്യൂറേഷൻ കുറഞ്ഞ സിനിമ ഇതാ. സൺഡേ ഹോളിഡേ 2 മണിക്കൂർ 22 മിനിറ്റുള്ള പടമാണ്, ഇത് 2 മണിക്കൂറും 12 മിനിറ്റുള്ള സിനിമയാണ്. അപ്പോൾ അത്രയും ഇതിനകത്ത് സ്ക്രിപ്റ്റിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ ദിവസവും എവറി ഡേ ഇവരെല്ലാം കാണുന്ന നമുക്ക് രാത്രിയും വളരെ വൈകിയും നേരത്തെ എണീറ്റും ഒക്കെ ഈ 65 ദിവസം ഇത് എന്നെ സംബന്ധിച്ചുള്ള ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു ഇത്. കാരണം 2019 വിജയ് സൂപ്പർ കഴിഞ്ഞിട്ട് തിയേറ്ററിൽ മറ്റേ കോവിഡായിട്ട് മോഹൻകുമാർ കൃത്യമായ കോവിഡിൻ്റെ ഇടയിൽ പോയി.
അതെ. ആ,
അപ്പം എന്നെ വീണ്ടും തിയേറ്ററിലേക്ക് വരുമ്പോൾ അത് അതിനകത്തൊരു ആസിഫ് പറയാൻ എപ്പോഴും ആസിഫിന് ആസ് ആൻ ആക്ടർ, ഒരു ആക്ടർ ആയില്ലെങ്കിൽ ഒരു പ്ലാൻ ബി ഇല്ലായിരുന്നു എന്ന് പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം തലവൻ ആൾക്കാർ സ്വീകരിക്കണം, അതിനെനിക്ക് ഒരു പ്ലാൻ ബി എന്നൊരു സംഗതിയേ ഇല്ലായിരുന്നു. അപ്പൊ
ഈ തലവന്റെ റിലീസിന്റെ തലേ ദിവസവും റിലീസിന് ശേഷം ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടും എങ്ങനെയായിരുന്നു ജിസിന്? ആസിഫിലോട്ട് വരാം.
അതുവരെ ഇപ്പൊ എനിക്കും എല്ലാ സിനിമകളുടെയും ഷൂട്ടിന് ജോയിൻ ചെയ്യുമ്പോഴും റിലീസിന്റെ തലേന്നും ഞാൻ ഭയങ്കര പാനിക് ആവും. ടെൻഷനും അല്ല, ഞാൻ പാനിക് ആവും. പല സമയത്ത് ആബ്സെന്റ് മൈൻഡഡ് ആയിട്ടിരിക്കും, ഒരുപാട് ചിന്തിച്ചു കൂട്ടും, ചെയ്തതിനെ പറ്റിയിട്ടൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോഴൊക്കെ ജിസ് ഇങ്ങനെ ഇരുന്നിട്ട് മറ്റേ ഫീൽ ഗുഡ് അടിക്കും സൈഡിൽ ഇരുന്നിട്ട്, എടാ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു, ഇനി നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നമ്മളത് നാളത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് എക്സൈറ്റഡ് ആവും, വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് അന്ന് രാത്രി ഒരു ഇരിപ്പിരിക്കുന്നത് ഞാൻ കണ്ടതാ.
<laughs>
രാത്രിയാണ് ഞാൻ അറിയുന്നത് ആസിഫിന്റെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്, അത് വാപ്പയും ഉമ്മയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സുഹൃത്ത്, ആസിഫിന്റെ ഒത്തിരി സുഹൃത്തുക്കൾ, ആസിഫിന്റെ സൈഡിൽ നിന്ന് തന്നെ ഏതാണ്ട് 10-80 പേരുണ്ടായിരുന്നു.
കല്യാണത്തിനൊക്കെ വരുന്നത്
ആ അതെ, അത്രയധികം.
ഇത്രയും കോടിക്കണക്കിന് മലയാളികൾ കാണാൻ വരുന്നതിലല്ല, എന്റെ ഫാമിലി വരുന്നതിലാ.
<laughs> 80 പേര്.
അല്ല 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 അല്ല, അതല്ല ഫസ്റ്റ് ഡേ അല്ല, മറ്റേത് നമ്മൾ കടന്നു പോയി കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ റാഫി നമുക്ക് അഭിപ്രായം വന്നു തുടങ്ങും.
<laughs>
ഇപ്പോൾ 10 മണിയുടെ ഷോ തുടങ്ങി 11:30 ആകുമ്പോഴത്തേക്കും കൃത്യമായ റിപ്പോർട്ട് നമുക്ക് വന്നു കഴിഞ്ഞു, എന്താണ് ഇതിന്റെ ഫ്യൂച്ചർ എന്നുള്ളത്.
അതെ.
പക്ഷേ ഈ ആ സമയം കടന്നു പോവുക, ഈ മറ്റേത് ആസിഫിനെ മാത്രം ഫേസ് ചെയ്താൽ മതി, ഇത് ഒത്തിരി പേരെ ഫേസ് ചെയ്യണത് കഴിഞ്ഞിട്ട് അപ്പൊ മാത്രം ടെൻഷൻ ഉണ്ടായിരുന്നു.
<laughs> ആസി ഭയങ്കര ഇമോഷണൽ ആയിരുന്നല്ലോ.
യെസ്,
ഞാൻ ഏറ്റവും കൂടുതൽ ഈ തലവന്റെ റിവ്യൂവിനേക്കാളധികം ഷെയർ പോയത് ആൾക്കാർ കണ്ടത് ആസി ആ കാറിലിരിക്കുന്ന ആ വിഷ്വലാണ്.
അതെ,
ഇത്ര ഇമോഷണലായി കണ്ടിട്ടില്ല. മൊമെന്റ് എങ്ങനെയാ?
അത് റാൽഫ് എന്താ രസം എന്ന് പറഞ്ഞാല്, ഈ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഒരു സിനിമ ഓടണം, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന എഫേർട്ട് ആളുകളിലേക്ക് എത്തണം എന്നുള്ളത്.
അതെ
അത് സിനിമ ഓടണം എന്നുള്ളതിനേക്കാൾ മുകളിൽ അതാണ്. ഞാൻ ഇടുന്ന എഫേർട്ട് അറിയാവുന്നവർക്ക് പലർക്കും അതൊന്നും ആളുകളിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
അതെനിക്ക് നന്നായിട്ട് അറിയാം. പല സിനിമകൾ പരാജയപ്പെടുമ്പോഴും ആളുകളിൽ നിന്ന് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് അതാണ്. ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടും പലതും സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആശ്വസിപ്പിക്കാൻ വരുന്ന തോളുകളിൽ നിന്ന് കേൾക്കുന്നത് അതൊക്കെയാണ്. അപ്പോൾ അത് അവർക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഈ സിനിമ. ഞാൻ പറഞ്ഞില്ല, ആ ഇറങ്ങി വരുമ്പോൾ ഞാൻ അവിടെ കണ്ട എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരുടെയും മുഖത്ത് ആ പ്രകാശം ഉണ്ടായിരുന്നു. എല്ലാവരും ചിരിച്ചോണ്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നതും, ഇത് ഓക്കെയാണ്, ഇതായിരുന്നു ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര, ആ മൊമെന്റ് ഭയങ്കര ആസ്വദിച്ച് ഞാൻ. അപ്പൊ ആ സമയത്ത് ഞാൻ ഇച്ചിരി ഇമോഷണലായി പോയി.
ഈ ജിസിന് മുന്നത്തെ സിനിമകളിലെല്ലാം നമ്മളിപ്പോ പറഞ്ഞ ഫീൽ ഗുഡ് പരിപാടികളെല്ലാം ഉണ്ട്. ഇവിടെ ഇത് ഈ ഇന്നലെ വരെയുള്ള ഒരു ത്രില്ലർ ജോണറിന്റെ ഒരു കുറച്ച് പൊടികൾ ഇടുന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി ഇതിലോട്ട് വരുമ്പോൾ എൻറ്റയർ ത്രില്ലർ പ്ലോട്ടിലാണ് ബിൽഡ് ചെയ്യുന്നത്.
ആ അതെ
ഇതിന്റെ ഈ ബാക്ക് സ്റ്റോറികൾ, അതിന്റെ സബ് പ്ലോട്ടുകൾ, അത്രയും നമുക്ക് തന്നെ എനിക്കൊന്നും ഇത് വേറെ ആൾ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും ചിന്തിച്ച് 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 ഓരോന്നായി പറയുന്നത്.
അതെ
ഇതിലൊരു ഈസിനെസ് ഇല്ലാന്നറിയാം. ഒരു കംപ്ലീറ്റ്ലി പുതിയൊരു പരിപാടിയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഇതിൽ ഈ റിസ്കിനെ ഓവർകം ചെയ്യാന്നുള്ളത്, അതിനെങ്ങനെയാ പ്രിപ്പറേഷൻ?
അതെ. ഈ റിസ്ക് ഏത് ആസ്പെക്റ്റിലാണ്?
I mean ഈ പുതിയൊരു സ്റ്റൈലിലൊരു സിനിമ.
ആ അത് അതെ, കറക്റ്റ്. അത് എൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഇപ്പൊ ഞാൻ ഫീൽ ഗുഡിന്, അപ്പൊ റാഫി വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ ഈ നന്മ വെച്ചിട്ട് ട്രോൾ ചെയ്യാനുള്ള ഒരു ഐറ്റമായിരുന്നു ഞാൻ. അതല്ലേ അല്ലേ, ഓരോ സിനിമ വരുമ്പോഴും റെഗുലർ
കൃത്യമിടവേളകളിൽ
ഈ പടം ജിസ് ജോയ് ചെയ്താൽ എങ്ങനെ ഇരിക്കും?
എങ്ങനെയായിരിക്കും?
എങ്ങനെയിരിക്കും സത്യം
അതായിരുന്നു.
പിന്നെ അതായത് മറ്റേ ഗോളി, ഫുട്ബോൾ ഗോളി നിൽക്കുന്ന ആൾ ജിസ് ജോയി ആയിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ പരിപാടികൾ വന്നിട്ടുണ്ട്.
മാറി നിൽക്കും.
അപ്പൊ ഞാനിത് ഒരു സൈഡിൽ കൂടി ചിരിച്ചുകൊണ്ട്, ചിരി ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് കാണുന്ന ഒരാളാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവർക്ക് ട്രോളാൻ വെച്ചിരിക്കുന്ന ഒരാള് ടോട്ടലി വേറൊരു പരിപാടിയിലേക്ക് പോവാണ്. നമ്മളിനി നോ മോർ അതിലില്ല, അതായത് അതിൽ അത് മാത്രം ചെയ്യുന്ന ഒരാളെന്നുള്ള അഡ്രസ്സ് ആയിരിക്കില്ല ഈ സിനിമ ആക്സെപ്റ്റ് ചെയ്താലെന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇത് ആക്സെപ്റ്റ് ചെയ്യുമോ? നമുക്കറിയാം കടൽ പോലെ കിടക്കുന്ന റിവ്യൂവേഴ്സും അത് നമ്മുടെ നാട്ടിലും പുറത്തും ഒക്കെയുള്ള ഓരോന്നിനും അല്ലേ. അപ്പൊ അതൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെ ഇടയ്ക്ക് ആലോചിച്ചിട്ടുണ്ട്. അപ്പം മാത്രം പിന്നെ അതിനെക്കുറിച്ച് ബോധപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. കാരണം
അതിൽ കോൺഷ്യസ് ആയി നിന്ന് കഴിഞ്ഞാൽ
അതിൽ കോൺഷ്യസ് ആയ വെറുതെ നമുക്ക് BP കൂടാന്നേ ഉള്ളൂ. സിനിമ നല്ലതാണെങ്കിൽ ഓടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ഒരു ഡയറക്ടറുടെ സൈഡിൽ നിന്നുള്ള ഒരേ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നത്, നമ്മുടെ സിനിമയെക്കുറിച്ച് വലിയ വർത്തമാനങ്ങൾ ആരും സംസാരിക്കരുത് എന്നൊരു കൃത്യമായ സിനിമ റിലീസിന് മുമ്പ് അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. ആ സിനിമ നല്ലതാണെങ്കിൽ ആ സിനിമ സംസാരിച്ചോളും, സിനിമ തന്നെ സംസാരിച്ചോളും. സിനിമ സംസാരിക്കുന്ന അത്രയും വലുപ്പത്തിൽ വേറെ ആർക്കും സംസാരിക്കാനും പറ്റില്ല എന്നുള്ളത് ആ ഒരു വിശ്വാസം എനിക്കുണ്ട് റാഫി. അത് ആ വിശ്വാസത്തിലാണ് നമ്മൾ ഇനിയും സിനിമ നമ്മുടെ പാഷനായിട്ട് ചങ്കിലെടുത്ത് വെച്ചിരിക്കുന്നത്.
മുന്നോട്ട്.
സിനിമ എഴുതുന്നതോ വായിക്കുന്നതോ ചെയ്യുന്നതോ ആയിട്ടുള്ള ഏത് സൃഷ്ടിയും അതിന് മേന്മയുണ്ടെങ്കിൽ അത് തന്നെ അതിനുവേണ്ടി സംസാരിച്ചോളും എന്നുള്ളത്.
രണ്ടുപേരും കൂടി ഒരു മൊമെന്റ് ചോദിക്കാം. അതായത് ഈ ആസിഫ് ഈ കാർത്തിയെ പറ്റി, കാർത്തികിനെ പറ്റി കേൾക്കുന്നുണ്ട്. ഇയാൾ കുറച്ചു കാലം ഉള്ളിലുണ്ട്, ഇയാൾ എങ്ങനെയായിരിക്കും അറ്റയറിൽ വരാൻ പോകണമെന്നൊക്കെ ആസിഫിന് മനസ്സിലുണ്ട്. ജിസ് ഇത് ആസിഫിനെ വിഷ്വലൈസ് ചെയ്ത് ഇതെല്ലാം മനസ്സിലാണ് നിൽക്കുന്നത്. ഫസ്റ്റ് ഡേ ലൊക്കേഷനിൽ ആസിക്ക് ഈ പറഞ്ഞ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞ് മിററിന്റെ മുന്നിൽ നിൽക്കുമ്പോഴുള്ള കാർത്തികും ജിസ് ആസിഫിനെ കാണുന്നതും ഈ മൊമെന്റ് എങ്ങനെയാ ശരിക്കും?
ഞങ്ങളത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് തോന്നി ഈ വരും ദിവസങ്ങളിൽ അത് വിടും. BTS ആ കഥാപാത്രമായി മാറുന്നത്, കാരണം വളരെ പ്രാകൃതമായ ഒരു ലുക്കിൽ.
ആണോ? മേക്ക് ഓവർ.
അത് ഞാൻ ലെവൽ ക്രോസിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ, അത് ടുണീഷ്യയിലായിരുന്നു ഷൂട്ട്.
ഓ, താടിയൊക്കെ വെച്ച്.
ഞാൻ അവിടെ അറിയില്ല, ടുണീഷ്യ ഒരു ഡെസേർട്ടുണ്ട്.
അതെ.
നമ്മുടെ സ്റ്റാർ വാർസും ഇന്ത്യൻ ജോൺസും ഒക്കെ എടുത്തൊരു സ്ഥലമാണ് അവിടെ ഷൂട്ട് ചെയ്യുന്നത്.
ആ, യെസ് യെസ്.
അപ്പൊ അത് അവിടെ ഒന്നീ വെയിലും ചൂടും ഈ മുടിയും താടിയും ഒക്കെ ആയിട്ട് ഞാൻ മൊത്തത്തിലൊരു പ്രാകൃത രൂപിയായിട്ടാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്ന് നേരെ കണ്ണൂരെത്തി. അന്നൊരു പെരുന്നാളാണ്. അപ്പൊ ഈ ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് ഒരുപാട് ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഈ കണ്ണൂർ പെരുന്നാൾ കൂടാത്ത ആഘോഷിക്കാത്ത ഒരുപാട് പേര് ഞങ്ങളുടെ കൂടെ വരുന്നു.
എല്ലാവരും അങ്ങോട്ട്.
ബീച്ചേട്ടൻ ഉൾപ്പെടെ ഉള്ളവർ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരു ഫുൾ ഡേ പെരുന്നാളിന് ഞാൻ നിൽക്കുന്നത് ഈ ഇത്രയും മുടിയും താടിയും ഒക്കെ ആയിട്ടാണ്. അപ്പോഴൊക്കെ ജസ്റ്റ് പല പല ആംഗിളിൽ നിന്ന് പല പല ദൂരങ്ങളിൽ നിന്ന് എന്നെ നോക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇത് വന്നു, ഞാൻ ഇതിന്റെ ജിഷാദാണ് ഇതിന്റെ കോസ്റ്റ്യൂം ചെയ്തത്, റോണക്സ് ആണ് ഇതിന്റെ മേക്കപ്പ് ചെയ്തത്. അപ്പൊ ഇവരോട് രണ്ടുപേരോടും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ജിഷാദ് എൻ്റെ അടുത്ത് ഞാൻ കോസ്റ്റ്യൂം ട്രയൽ നോക്കിയാലോ എന്ന് പറയുമ്പോൾ ജിഷാദുണ്ട് വേണ്ട ഭായി, നമുക്ക് മേക്ക് ഓവർ കഴിഞ്ഞിട്ട് കോസ്റ്റ്യൂം ട്രയൽ ചെയ്യാം, അല്ലെങ്കിൽ അത് മാച്ച് ആവൂല എന്ന്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ലടാ ഫിറ്റ് ഇല്ല ഭായി, ഫിറ്റും വേണ്ട എന്ന് പറഞ്ഞ്. പക്ഷെ റോണക്സ് വന്ന് റോണക്സിന് ഒരു കൃത്യം ധാരണ ഉണ്ടായിരുന്നു ഇയാളെ പറ്റിയിട്ട്. അതൊരു ഭയങ്കര സ്റ്റൈലൈസ്ഡ് കോപ്പല്ല എന്നുള്ളൊരു രീതിയിലേക്ക് കൊണ്ടുവരണം, എന്നാൽ ഇയാൾക്കൊരു പുതിയ ഒരു യങ്സ്റ്ററിൻ്റെതായ എല്ലാ ഐറ്റംസും വേണം. അപ്പൊ അങ്ങനെ ആ മേക്ക് ഓവറും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് യൂണിഫോം ഇടുന്നത്. യൂണിഫോം ഇട്ട് കഴിഞ്ഞ് ഞാൻ നേരെ പോയി നിന്നത് ബീച്ചറിന്റെ അടുത്തേക്കാണ്. ആ ബീച്ചറിന്റെ കൊള്ളലോടെ കൊച്ചർക്ക, നീ എന്നാ കാണാൻ ഒരു പോലീസുകാരനെ പോലെ ഉണ്ടല്ലോ എന്ന് ചോദിച്ച്. അപ്പൊ പിന്നെ നമുക്ക് ഓക്കെ.
ഓക്കെ, അതായിരുന്നു ടെൻഷൻ. കാരണം ഞാൻ ആസിഫിനെ 11 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന വിജയ് സൂപ്പറിലെ വിജയും അല്ലെങ്കിൽ അമൽ സൺഡേ ഹോളിഡേയിലെ ഒക്കെ ആയിട്ട് ചാക്കോ ബൈസിക്കിൾ ദിവസത്തിലെ, അപ്പൊ അതിൽ നിന്നുള്ളൊരു ആസിഫിന്റെ ഒരു മാറ്റം നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും സന്തോഷം നൽകിയത് ആസിഫിന് ആ യൂണിഫോം ഒട്ടും ഏച്ചുകെട്ടലായിട്ട് തോന്നിയില്ല.
ഇല്ല.
വളരെ അങ്ങനെ നമ്മൾ അതിലേക്ക് ബോധർ ചെയ്യുന്നേ ഇല്ല, നമ്മൾ കോൺഷ്യസ് ശ്രദ്ധിക്കുന്നേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതൊരു ആൾക്കാരുടെ ഉള്ളിലും ആസിഫിൽ തന്നെയും സ്വയം വന്നൊരു ഇമേജിന്റെ മാറ്റമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതില് ചോദിക്കുകയാണെങ്കിൽ ഈ സിനിമ ഒരു പോയിന്റിൽ നിന്ന് മുന്നോട്ട് എങ്ങനെ പോയാലും ഇത് വർക്ക് ആവണമെങ്കിൽ എനിക്കൊന്ന് ആ പോലീസ് സ്റ്റേഷനിൽ ഇവർ തമ്മിലുള്ള ഫസ്റ്റ് കോമ്പിനേഷൻ സീൻ അത് എങ്ങനെ അവിടെ അടിക്കുന്നു അതുപോലെ ഇരിക്കും ബാക്കി.
അതെ അതെ.
ഞാനത് അടുത്തത് പറയാൻ വരുന്നത് അതായിരുന്നു. ശരി, എനിക്ക് എന്റെയും പേഴ്സൺ, അതായത് നമ്മള് നമ്മൾ ഈ കാർത്തിക് എന്ന് പറഞ്ഞാൽ ഏത് ക്യാരക്ടർ ചെയ്യും, നമ്മൾ ഈ ഫുൾ സ്ക്രിപ്റ്റ് പല പല പ്രാവശ്യം വായിക്കും നമുക്ക് കൊണ്ട് തരുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ടായിരിക്കാം പലരും ക്യാരക്ടർ ഡീറ്റെയിലിങ്ങിലേക്കും ഒക്കെ പോകുന്നത്. ഇത് വായിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ, ഒരു സീനിൽ, ഒരു ഷോട്ടിലോ ഈ ക്യാരക്ടർ നമ്മൾ വിചാരിക്കുന്നതിന്റെ ഡിഫറെന്റ് ആയിട്ട് ബിഹേവ് ചെയ്യും. നമ്മുടെ സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ആ ക്യാരക്ടർ ബിഹേവ് ചെയ്യും.
ഉം.
അതെന്തുകൊണ്ടാണ് ഈ റൈറ്റർ അങ്ങനെ എഴുതിയതെന്ന് നമ്മൾ ചിന്തിക്കുന്ന അവിടെ മുതലാണ് ഈ ക്യാരക്ടറിനെ മനസ്സിലാക്കാൻ തുടങ്ങുന്നത്.
ഉം.
എനിക്ക് ആ കിട്ടിയ പോയിന്റ് ഈ ബീച്ചേട്ടനുമായിട്ടുള്ള ആ പോലീസ് സ്റ്റേഷനിലുള്ള സംസാരമായിരുന്നു.
പോലീസ് സ്റ്റേഷനില്. ഉം.
അത് വായിച്ചു കഴിഞ്ഞപ്പോൾ കാര്യം ഇയാള് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും ട്രാൻസ്ഫർ വാങ്ങിച്ചു വന്ന ഒരാളാണ്.
ഉം.
ഇയാള് CIയുടെ അടുത്ത് നിന്ന് സംസാരിക്കുവാണ്. കാര്യം ഞാൻ ചെയ്തതിൻ്റെ അകത്ത് തെറ്റില്ല എന്ന് എനിക്ക് അത്ര ഉറപ്പുണ്ട്.
ഉം.
ഞാൻ അതിൽ കൺവിൻസ്ഡ് ആയതുകൊണ്ടാണ് ഞാൻ അവനെ വിട്ടത് എന്ന് പറയാൻ, സാറ് പറയുന്ന പോലെ കേൾക്കാനാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ, സാറ് വീട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നത് അയാളുടെ ഐഡിയോളജിയാണ്.
ഉം. ഉം.
ആ സിസ്റ്റമാണ് പിന്നെ ഈ ക്യാരക്ടർ ഡെഫിനിഷൻ ഞാൻ കൊടുത്തത്.
യെസ്. ഉം.
എനിക്കപ്പോൾ ആ സീൻ ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു. ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ബീച്ചേട്ടൻ്റെ രൂപം, ബീച്ചേട്ടൻ്റെ ശബ്ദം, ബീച്ചേട്ടൻ്റെ മൊത്തത്തിലുള്ള യൂണിഫോമിലുള്ള വരവ്, ഈ മൂന്ന് കാര്യത്തിനെ ഞാൻ കൗണ്ടർ ചെയ്താൽ മാത്രമേ ആ സിനിമയിലേക്ക് പിന്നെ രണ്ടുപേർക്കും നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. <chuckles> അതെ. ഉം. അതെ അതെ അതെ.
നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നന്നായാലേ ബീച്ചേട്ടനും ആ ക്യാരക്ടറും നിൽക്കുള്ളൂ. അപ്പൊ അത് ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു എനിക്ക് ആ സീൻ.
ഉം. ഉം.
പക്ഷെ നമുക്ക് സർപ്രൈസിംഗ്ലി നമ്മളെ ഫസ്റ്റ് ഒരു വലിയൊരു പരിപാടിയിലേക്ക് പോവാതെ തന്നെ അത് ഓക്കെ ആവുകയും ചെയ്തു.
ഓക്കെ ആക്കി.
അതെ അതെ അതെ. ഒരു ആ ബാലൻസിങ് കൊണ്ടുപോകണമല്ലോ, ഒരാൾ കയറി നിൽക്കാൻ പാടില്ല, ഒരാൾ അങ്ങനെ ഒപ്പത്തിനൊപ്പം.
അതെ. ഉം. അതിലൊരു ഈ പറഞ്ഞ പേപ്പർ ടു ലൊക്കേഷൻ അതില് എങ്ങനെയായിരുന്നു മൊമെന്റ് ചെറിയ?
അല്ല, അത് കൃത്യമായിട്ട് എഴുതി ഉണ്ടാക്കിയതാണ്.
ഉം. ഉം.
ഡിസ്ക്രിപ്ഷൻസ് പ്രോപ്പറാണ്.
ഉം.
അത് ഞാൻ ഈ ഫസ്റ്റ് ഡേ സിനിമ കണ്ട് വന്നിട്ട് നമ്മൾ എഴുതി വെച്ച സ്ക്രിപ്റ്റുകൾ നമ്മൾ തന്നെ എടുത്ത് വായിക്കുമല്ലോ, അതിൽ വായിച്ച നാലോ അഞ്ചോ സീനുകളിൽ ഒന്ന് ഇതായിരുന്നു.
ആ. ഈ സീനായിരുന്നു. ഉം. ഉം.
അത് എന്താണോ നമ്മൾ എഴുതി, ഞാൻ സ്വയം ഒരു പഠനത്തിന്റെ ഭാഗമായിട്ടോ അത് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അത് എഴുതിയതെങ്ങനെ, അത് വന്നതെങ്ങനെ, എത്രത്തോളം ഇവർ ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം നമ്മൾ ആ സെറ്റിൽ ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ളത്.
ഉം. ഉം.
അപ്പോൾ എനിക്കൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കര സെൽഫ് സാറ്റിസ്ഫാക്ഷൻ തന്നിരിക്കുന്ന സീനാണ്.
ഉം.
ശരിക്കും നമ്മൾ ഫയർ എന്ന് പറയില്ലേ, ആ സീനിൽ ആ ഒരു ഫയർ ഉണ്ടായിരുന്നു.
ആ.
കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ആ തരിപ്പ് കിട്ടുന്നുണ്ട്.
അതെ. അതില് ഇംപ്രവൈസേഷൻ പറഞ്ഞപ്പോ ആസ് ഇത് പറഞ്ഞ് ഇറങ്ങി പോകുമ്പോ ബിജുചേട്ടൻ പുറകെ വരില്ലേ, ഡാ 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 നിക്കടാന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ഓർഗാനിക് ആണ് ആ മൂവ്മെന്റ് ഒക്കെ.
അതെ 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 അതെ
നമ്മളിതിനുള്ളിൽ നമ്മളിതിനകത്ത് വിട്ടുപോവാണ്, ഇവരിനി എന്ത് ചെയ്യാൻ പോകുന്നത്, എന്ത് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ എക്സാക്ട്ലി എക്സാക്ട്ലി. രണ്ടുപേരുടെ കയ്യിലും തെറ്റില്ല ആ സീനിൽ.
ഇല്ല ഇല്ല ഇല്ല. ഇതില് എനിക്കൊന്ന് ഇതിനെ ആഡ് ഓൺ ചെയ്യുന്നതാണ് ഈ പറഞ്ഞ വീട്ടിൽ മദ്യപിക്കാൻ വരുന്ന സീക്വൻസും ഇതിൽ ഈ ക്യാരക്ടർ അവിടെ ഡിഫൈൻ ആവുന്നുണ്ടല്ലോ.
എവറിത്തിങ് എവറിത്തിങ്. അതെ അതെ
പിന്നെ എനിക്ക് സിനിമയിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ പറഞ്ഞ ഗിമ്മിക്ലെസ് ഫോട്ടോഗ്രാഫിയാണ്. ഈ ഒരു ത്രില്ലറാണ്, അതാണ് ഇതാണ്, ഭയങ്കരമായ ഏച്ചിക്കെട്ടുള്ള പരിപാടികളൊന്നുമില്ല.
അതെ
ഇതിലിപ്പോ പറഞ്ഞ ഈ ഓർഗാനിക് മൂവ്മെന്റ്സ്, മോഷൻസ്, ഇമോഷൻസ് ഇതെല്ലാം കൃത്യമായിട്ട് ഈ പറഞ്ഞ സിനിമാറ്റോഗ്രഫിയിൽ കൃത്യമായിട്ട് നമുക്ക് ഡെലിവർ ആവുന്നുണ്ട്.
അതെ.
ഇത് ആദ്യമേ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. പൊതുവെ ഒരു ഈ ത്രില്ലേഴ്സിന് ഭയങ്കര ലാർജ് സ്കെയിൽ വിഷ്വൽ ഇതെല്ലാം വേണം.
ആ ആ ആ ആ ആ തീരുമാനമുണ്ട്.
അതൊക്കെ
ശരൺ വേലായുധന് നമ്മൾ ഈ സിനിമ നന്നാവുമ്പോൾ നമ്മൾ കയ്യടി കൊടുക്കേണ്ട കുറച്ച് പേരുകളിൽ ഒന്ന് ശരൺ വേലായുധൻ, DOP, ഇതിൻ്റെ എഡിറ്റർ സൂരജ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്ന ദീപക് ദേവ്, ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ, ഇതിൻ്റെ കോസ്റ്റ്യൂമർ, ഇത്രയും പേര് നമ്മൾ ഇതിൻ്റെ ഞങ്ങളുടെ കൂട്ടമായിട്ടുള്ള, ഓഫ് കോഴ്സ് എൻ്റെ ഡയറക്ഷൻ ടീം അസോസിയേറ്റ് സാഗറൊക്കെയാണ്.
ദീപക്.
അപ്പോൾ ഒരു കൂട്ടമായിട്ടുള്ള തീരുമാനം ഉണ്ടായിരുന്നു, ഇന്ന കളേഴ്സ് ഉപയോഗിക്കണം, ഇന്നത് ഒരു കാരണവശാലും ഇല്ലെങ്കിൽ പോലും ഉപയോഗിക്കരുത് എന്നുള്ള സാധനം. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ടുള്ള നിഷ്കർഷത ഉണ്ടായിരുന്നു. ഒപ്പം ഞാൻ ഇവരെല്ലാം കോമൺ ആയിട്ട് ബ്രീഫ് ചെയ്ത ഒറ്റ സാധനമേ ഉള്ളൂ, നമ്മൾ എടുക്കുന്നത് പണക്കാരൻ്റെ സിനിമയല്ല, പണം കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന സിനിമയല്ല. അങ്ങനെ ഒരു സിനിമ എനിക്ക് വേണ്ട, ഞാൻ ഒരു കാലത്തും ചെയ്യില്ല. ഷെൽഫ് ലൈഫ് ഇല്ലാത്തൊരു പരിപാടിക്ക് വേണ്ടി ഞാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് ഇത് ഹ്യൂമൻ സ്റ്റോറിയാണ്, നിങ്ങളിതിനെ പോലീസ് സ്റ്റോറിയായിട്ട് കാണരുത്. ഞാൻ മനുഷ്യൻ്റെ രണ്ട് മനുഷ്യൻ്റെ അവരുടെ ഈഗോയുടെ അതിലൂടെ ഒരു ഇൻസിഡന്റിനെ അവരെങ്ങനെ നേരിടുന്നു, അതെങ്ങനെ എത്രത്തോളം അവരുടെ ജീവിതത്തെ അപകടം പൂർണ്ണമാക്കുന്നു, എത്രത്തോളം അവരതിനെ തരണം ചെയ്യുന്നു, വിജയിക്കുന്നുണ്ടോ, ഇതിൻ്റെ ഹ്യൂമനായിട്ട് കണ്ടാൽ മതി. പോലീസ് എന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഈ മറ്റേ സംഗതികൾ ഓർമ്മ വരും. റഫി, ഞാൻ ഈ 20 വർഷമായിട്ട് ആഡ് ഫിലിമിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ പല എക്യുപ്മെന്റ്സും മലയാള സിനിമയിൽ വരുന്നതിന് മുമ്പ് അഡ്വർടൈസ്മെന്റിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ക്യാമറമാന്മാരുടെ കൂടെ നിരവധി ആഡ് ഫിലിംസ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാം, എങ്ങനെയൊക്കെ എടുക്കണം അതെല്ലാം നമുക്ക് അറിയാം. അത് നമ്മുടെ കഴിവ് കൊണ്ടല്ല കേട്ടോ, 1% കഴിവുകൊണ്ടല്ല.
എക്സ്പീരിയൻസ്.
ഈ കടന്നു വന്ന വഴി 800-800 ആഡ് ഫിലിംസ് ചെയ്യാന്ന് പറയുമ്പോൾ അറിയാലോ നിങ്ങൾക്ക് ആ ഒരു വഴി ഇതായതുകൊണ്ട്. അപ്പോൾ എന്ത് വേണ്ടാന്ന് വെക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ, എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നതിനേക്കാളും എന്ത് വേണ്ട, എങ്ങനെ വേണ്ട, അതാണ് റാഫി പറഞ്ഞത്.
വേണ്ടാന്ന് വെക്കുന്നത്.
അപ്പൊ ഇത് കണ്ട ഒത്തിരി പേര് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തൊരു പോയിന്റ് ഇതാണ്, നിങ്ങൾക്ക് ഭയങ്കര സ്ലോ മോഷനും മറ്റേതും മറിച്ചതൊക്കെ ചെയ്യാമായിരുന്നു, അത് വേണ്ട എന്നുള്ള തീരുമാനമുണ്ടല്ലോ, അത് നല്ലതായിരുന്നു എന്നുള്ളത്.
ഈ കാർത്തിക്കിന്റെ കാര്യത്തില് കാർത്തിക്കിന്റെ ഈ ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി, കാരണം ഇയാള് ഭയങ്കര ഹാപ്പിയായി വരുന്ന ഫസ്റ്റ് ഡേ മുതൽ ഈ പറഞ്ഞ ഹെഡ് കോൺസ്റ്റബിളിന്റെ അടുത്ത് അവിടെ നിന്നൊക്കെ ഇയാളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇയാളുടെ പ്രിമിസ് ഇയാളെ ചൊറിയുന്നുണ്ട്, സറൗണ്ടിങ്സ് ചൊറിയുന്നുണ്ട്, ആളുകൾ ഇയാളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇയാൾ വലിയൊരു പ്രശ്നത്തിൽ എത്തപ്പെടുന്നു. ഇതിന്റെ ഈ കാർത്തിക് എവിടെയും പോകാൻ പാടില്ല, ഒരു തരത്തിലും ആളുകൾക്ക് സോഫ്റ്റ് കോർണർ തോന്നുകയും പോലും ചെയ്യരുതല്ലോ. കാർത്തിക് കാർത്തികായി തന്നെ എപ്പോഴും നിൽക്കണം.
അതെ അതെ
ഈ ക്യാരക്ടറിനെ പിടിച്ച് ത്രൂ ഔട്ട് അഭിനയിക്കുന്നത് കുറേയൊക്കെ ഏതാണ്ട് ഓർഡറിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന കേട്ടിട്ടുണ്ട്.
അതെ, ഏറെക്കുറെ.
സ്റ്റിൽ അത് ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാ ശരിക്കും ഒരു ആക്ടർ പെർസ്പെക്റ്റീവ്?
അത് ജിസ് പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ലെഫ്റ്റ് സൈഡ് ഡിസ്ക്രിപ്ഷൻ കൃത്യമായിട്ടുണ്ടായിരുന്നു. ഇയാളുടെ മൂഡും ഒക്കെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ മെയിൻ പ്ലോട്ടിലേക്ക് കയറി പിന്നെ അന്വേഷണത്തിലേക്ക് വരുന്നതിനോടുകൂടി ആ ഇമോഷണൽ കണ്ടിന്യൂറ്റി കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഒരു പരിധി വരെ എൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് അതായിരുന്നു. കാര്യം ഈ ഇമോഷണൽ കണ്ടിന്യൂറ്റി ഷൂട്ടിംഗ് ടൈമിൽ മാത്രമേ ഉള്ളൂ, ചുറ്റും ഒരു ഉത്സവപ്പറമ്പിൽ ഷൂട്ട് ചെയ്യുന്ന ഫീൽ ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്.
അത് കഴിഞ്ഞു അത്രയും ക്രൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ പിരിമുറുക്കമുള്ള സീനുകളും എല്ലാം ചെയ്യുന്ന സമയത്ത് ഇതിനൊരു ഫൺ നടക്കും. ഒന്ന് നാട് വിട്ടുപോയി ഷൂട്ട് ചെയ്യുന്നതാണ്. തലശ്ശേരി കണ്ണൂരാണ് ഈ സിനിമയുടെ ഷൂട്ട്. ഭക്ഷണം അങ്ങനെ വരുന്നു, ഒരുപാട് ഓപ്ഷൻസ് ഭക്ഷണം കഴിക്കാനുണ്ട്.
ഒരുപാട് സുഹൃത്തുക്കൾ, ഇപ്പൊ എനിക്കും ജിസിനുമുള്ള കോമൺ ആയിട്ടുള്ള ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, പുതിയ വീട് വെക്കുമ്പോൾ കാണാൻ പറ്റുമെന്ന് പറയുന്ന പോലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരിക എന്ന് പറഞ്ഞൊരു ചടങ്ങ് എപ്പോഴും ഉള്ളതാണ്.
ഉം. <laughs> ഉം.
അപ്പൊ അങ്ങനെ കുറെ പേര് ഞങ്ങളുടെ വരുന്നു, ബീച്ചേട്ടൻ്റെ കുറേ അധികം ഫ്രണ്ട്സ് വരുന്നു, ഇവരെല്ലാവരുമായിട്ട് ഇരിക്കുന്നു.
ഉം.
ചൂട് ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു.
ഉം.
മാങ്ങ ഒരു മാമ്പഴക്കാലം ഉണ്ടായിരുന്നു ഈ
<laughs>
കാലമുണ്ടായിരുന്നു.
സിനിമയ്ക്ക്.
ഉം.
അപ്പൊ പല പല മാങ്ങകൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നു.
ഉം.
ഇത് ഞങ്ങളെല്ലാവരും അതായത് ചുറ്റും കൂടി ഇരുന്ന് നിലത്ത് പേപ്പർ വിരിച്ച് മാങ്ങ ചെത്തി തിന്നുകൊണ്ട് ഞങ്ങൾ രാത്രി സീൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ട്, ആസ്വദിച്ചു.
<chuckles> ഉം.
ബീച്ചറിന്റെ കൂടെ ഒരു സിനിമ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആഘോഷമാണ്.
ഉം.
അപ്പൊ ആ ആഘോഷങ്ങളുടെ എല്ലാ ഇടയിൽ കൂടെ ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഈ ഇമോഷണൽ കണ്ടിന്യൂറ്റി പിടിക്കേണ്ടത്.
ഉം.
കാര്യം തലേന്ന് രാത്രി നമ്മൾ ഇതുപോലെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി ഒരു വണ്ടിയിൽ വരുന്ന ബീച്ചേട്ടനെ ഞാനും രണ്ടുപേരും നിൽക്കുന്ന ആ ഒരു ഫ്രിക്ഷൻ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നതൊക്കെ, പക്ഷെ ആ പ്രോസസ്സായിരുന്നു അതിൻ്റെ ഒരു ഭംഗി.
അതെ. ഉം.
ഞാൻ ഇതുവരെ ഷൂട്ട് ചെയ്ത സിനിമ ലൊക്കേഷൻസിലേക്ക് തിരിച്ചൊരിക്കലും ഇന്നേ വരെ ഒരു താരവുമായിട്ട് പോയിട്ടില്ല.
ഉം.
സീരിയസ്ലി റാഫി, ഞാനിത് എവിടെയും പറഞ്ഞിട്ടില്ല.
ഉം.
ആസിഫ് ഇപ്പോഴായിരിക്കും ഞാൻ കേൾക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക് ആ പോലീസ് സ്റ്റേഷനിലും ആ വീട്ടിലും ആസിഫും ബിജുചേട്ടനുമായിട്ട് പോണം എന്ന്.
ഒന്നുകൂടെ റീവിസിറ്റിംഗ്. പെട്ടെന്ന് നടക്കട്ടെ.
ഒരു എക്സ്ക്ലൂസീവ് എപ്പിസോഡായിട്ട് ചെയ്തു.
<laughs>
എനിക്ക് ഭയങ്കര ആഗ്രഹം. മതിയായിട്ടില്ല. കാരണം അങ്ങനെയാണ് അവിടുന്ന്.
ഉം.
എന്താ വെച്ചാൽ സാധാരണ ഒരു ലൊക്കേഷനിൽ പോയാൽ ഷൂട്ട് കഴിഞ്ഞാൽ ഞാനൊരു 2-3 ദിവസമെങ്കിലും ആ പ്രദേശത്ത് താമസിക്കാറുണ്ട്.
ഉം.
ഇതെന്താന്ന് വെച്ചാൽ എനിക്ക് വെരി നെക്സ്റ്റ് ഡേ ലാൽ സാറിനെയും മഞ്ജു വാര്യരെയും വെച്ചിട്ടുള്ള ഒരാണ്.
ആ ആഡ് ചെയ്യുന്നു.
അപ്പം നെക്സ്റ്റ് ഡേ ഷൂട്ടാണ്. അപ്പം ഷൂട്ട് തീരുന്ന രാത്രി 2:30-ക്കാണ്.
ഉം.
2:30-ക്ക് കഴിഞ്ഞ് എല്ലാവരോടും ബൈ പറഞ്ഞ് ഓടുകയായിരുന്നു.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ മതിയായിട്ടില്ല അവരെ. പിന്നെ ഇവരുടെ കൂടെയും ഇവരുടെ കോമ്പിനേഷന്റെ ബിജുചേട്ടന്റെ ഒരു, ഞാൻ പറഞ്ഞ ബിജുചേട്ടനെ കുറിച്ച് മാത്രം നമുക്ക് എത്ര എപ്പിസോഡുകളും പറയാൻ പറ്റും.
ഉം.
കാരണം എല്ലാം ചിരിച്ചുകൊണ്ട് പറയാനും ചിരിച്ചുകൊണ്ട് കേൾക്കാനും സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ബിജുചേട്ടൻ.
<laughs> ഉം.
ബിജുചേട്ടൻ ഈ പടത്തിന് യെസ് പറഞ്ഞപ്പോൾ കിട്ടിയ ഒരു ധൈര്യം ഉണ്ടല്ലോ, അത് സൺഡേ ഹോളിഡേയിൽ ശ്രീനിയേട്ടൻ്റെ യെസ് പറഞ്ഞപ്പോൾ ഉള്ള ധൈര്യമാണ്.
ഉം.
അത് ആ യെസ്സിനില്ലെങ്കിൽ പിന്നെ ആ പടമില്ല എന്ന് പറയുന്ന പോലെ ആസിഫും ബിജുചേട്ടൻ എന്ന് പറഞ്ഞ എൻ്റെയും പ്രേക്ഷകരുടെയും എക്കാലത്തെയും നല്ല കോമ്പിനേഷനുകളിൽ ഒന്നാണ്.
ഉം. ഉം. ഉം.
അതാണ് അത് അവരത് ചെയ്യാൻ സാധിച്ചതിലും രണ്ടുപേരും മനോഹരമായിട്ട് ചെയ്തതിലും ഭയങ്കര ഗിവ് ആൻഡ് ടേക്ക് ആയിരുന്നു.
ഉം.
ഷൂട്ടിലെ ഗിവ് ആൻഡ് ടേക്കും ഷൂട്ട് കഴിഞ്ഞുള്ള
<laughs>
ടേക്കും ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് മറക്കാനാവാത്ത മതിയാവാത്തൊരു എക്സ്പീരിയൻസ് ആണ് തലവൻ.
ഉം.
അതുകൊണ്ട് തന്നെ thalavan 2 ഉറപ്പായിട്ടും
എന്തായാലും ചെയ്യണം. Give and take.
give and take.
<chuckles>
Thank you.
അതെ, എന്തായാലും
എക്സ്ക്ലൂസീവ് ആണല്ലോ, ഞാൻ എന്നോട് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു.
<laughs> എല്ലാവിധ ആശംസകളും.
Thank you,
Thank you man.
വലിയ രീതിയിൽ ഇനി വരുന്ന എല്ലാം സ്വീകരിക്കപ്പെടട്ടെ. Thank you.
thank you.
Thank you.